ഹലോ സുഹൃത്തുക്കളെ, റോയൽ എൻഫീൽഡ് 350 CC പഴയകാല കൊമ്പന്മാരെ ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾക്ക് പഴയകാല കൊമ്പന്മാരെ പുതിയ കണ്ടീഷനോട് കൂടി ഷോറൂം ലുക്കിൽ നിങ്ങൾക്ക് എടുക്കാനുള്ള ഒരു അവസരം വരികയാണ്. അതും 15 വർഷം പേപ്പറോട് കൂടി. ശ്രദ്ധിക്കുക, 15 വർഷം കഴിഞ്ഞ് നിങ്ങൾ ഇനി അടുത്ത ടെസ്റ്റ് ചെയ്താൽ മതി. അപ്പോൾ അതെങ്ങനെ കിട്ടും, എങ്ങനെ നിങ്ങൾ അതിനെക്കുറിച്ച് അറിയേണ്ടത് എന്തൊക്കെയാണ്, എന്തൊക്കെ നിങ്ങൾ ചെയ്യണം എന്നുള്ള ഫുൾ ഡീറ്റെയിൽസ് ആയ ഒരു വീഡിയോ തയ്യാറാക്കിയിരിക്കുകയാണ്. അപ്പോൾ വീഡിയോ വ്യക്തമായിട്ട് മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക.
എല്ലാ ഓൾഡ് മോഡൽ ബുള്ളറ്റ് പ്രേമികൾക്കും എൻ്റെ നമസ്കാരം. എൻ്റെ പേര് ലാലു. റോയൽ വർക്ക്ഷോപ്പിൻ്റെ ആർമി ഡിസ്പോസൽ ബുള്ളറ്റിനെ കുറിച്ചുള്ള ഒരു ഡീറ്റെയിൽസ് നമുക്കിവിടെ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ആദ്യം തന്നെ പറയുന്നത് വെച്ചാൽ, ഞാൻ ഇവിടെ വീഡിയോ കാര്യങ്ങളെല്ലാം തയ്യാറാക്കിയത് യൂട്യൂബ് സബ്സ്ക്രൈബേഴ്സ് കൂട്ടാനോ അല്ലെങ്കിൽ വീഡിയോസ് ലൈക്കും കാര്യം കിട്ടാനോ ഒന്നുമല്ല. ഞാൻ ഇന്നിവിടെ തയ്യാറാക്കിയിരിക്കുന്നത് നിങ്ങൾക്ക് നിങ്ങളുടെ ഡൗട്ട്സുകൾ കാര്യം ക്ലിയർ ചെയ്യാനും, ഏറ്റവും വലിയ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഒരു ദിവസം 100-150ഓളം കോളുകൾ വരുന്നത് ഒന്ന് കുറയ്ക്കാനും വേണ്ടി മാത്രമാണ്. നിങ്ങൾ ഈ കാര്യങ്ങളും ഞാൻ നിങ്ങളുടെ സംശയങ്ങളും കാര്യം അറിഞ്ഞു കഴിഞ്ഞാൽ ദയവ് ചെയ്ത് വെറുതെ ഓരോ ചെറിയ ചെറിയ ക്വസ്റ്റ്യൻ ചോദിക്കാനായിട്ട് കോൾ ചെയ്യരുത്. നമ്പറും കാര്യങ്ങളും ഷെയർ ചെയ്യുന്നത് നിങ്ങൾക്ക് അത്യാവശ്യ കാര്യങ്ങൾ വണ്ടി എടുക്കാൻ നിങ്ങൾ ഫൈനാൻഷ്യലി കാര്യങ്ങളെല്ലാം ഓക്കെ ആണ്, ഈ വീഡിയോ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾ ഓക്കെ ആണെങ്കിൽ നിങ്ങൾ കോൾ ചെയ്യുക. ഈ വീഡിയോ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് എനിക്ക് നിങ്ങളോടും പറയാനുള്ളത്. നിങ്ങൾക്ക് വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാം, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാം. അടുത്ത വീഡിയോസ് നിങ്ങൾക്ക് വരുന്നതായിരിക്കും ഇതുപോലെ ഓരോരോ കാര്യങ്ങളും കൊണ്ട്. അപ്പോൾ നമുക്ക് കാര്യങ്ങളിലേക്ക് കിടക്കാം. നമ്മൾ മിലിറ്ററി ബുള്ളറ്റുകൾ വാങ്ങിക്കുമ്പോൾ ഏറ്റവും വലിയ ബെനിഫിറ്റ് എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? പഴയ കാലത്ത് അന്ന് വണ്ടി എടുക്കാൻ പറ്റിയില്ലെങ്കിൽ തീർച്ചയായിട്ടും ഇപ്പോൾ 15 വർഷം പേപ്പറോട് കൂടി. ഇതാണ് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. 15 വർഷം പേപ്പർ കിട്ടും. 2039 അല്ലെങ്കിൽ 2040-ൽ തിരിഞ്ഞു നോക്കിയാൽ മതി ഇനിയിപ്പോൾ നമ്മൾ. അപ്പോൾ 15 വർഷത്തേക്ക് പേപ്പർ കിട്ടുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ ഇമ്പോർട്ടൻ്റ് ആയ ബെനിഫിറ്റ്. 5-5 വർഷം കൂടുമ്പോൾ 15 എന്താ പറയുക 19,000 രൂപയോ 60,000 രൂപ ചിലവാക്കിയിട്ട് നമ്മൾ രജിസ്ട്രേഷൻ ചെയ്യണം. അതും ചെയ്താൽ തന്നെ അവിടെ കൊണ്ടുപോയി പാസ് പോലെന്നുള്ള ഒരു നെഞ്ഞിടിപ്പാണ് നമുക്ക്. ഇത്രയും കാശ് ചിലവാക്കിയിട്ട് നമ്മൾ പൊന്നുപോലെ കൊണ്ടുനടക്കുന്ന വാഹനം അത് പാസ്സായില്ലെങ്കിൽ ഏറ്റവും വലിയ ബുദ്ധിമുട്ടാണ്. ഒരുപാട് വാഹനങ്ങൾ ഇപ്പോൾ പാസ്സാവാതിരിക്കുന്നുണ്ട്. അതെല്ലാം നല്ല പുതിയ നിയമങ്ങളും കാര്യങ്ങളും പുതിയ സ്ക്രാപ്പേജ് പോളിസിയൊക്കെ വരുമ്പോൾ തീർച്ചയായിട്ടും ഇതുപോലുള്ള പണികൾ ഇനിയും വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ആ ഒരു പണിയിൽ നിന്നും ഊരിപ്പോരുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. നിങ്ങൾ ടെൻഷൻ ഇല്ലാതെ 15 വർഷം പേപ്പർ കിട്ടും. അപ്പോൾ നമ്മൾ കൊടുത്ത വാഹനങ്ങൾക്കെല്ലാം 15 വർഷം പേപ്പറും കാര്യങ്ങളും കിട്ടാറുണ്ട്. ബൈ ചാൻസ് കിട്ടിയില്ല, എങ്ങനെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യുക, ഞാൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്ത് തരുന്നതായിരിക്കും. അതിനുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ അതുപോലെ കാര്യങ്ങൾ ഈ വീഡിയോ മൊത്തമായിട്ട് കണ്ടാൽ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലായിരിക്കും. അത് കഴിഞ്ഞ് നിങ്ങൾ പിന്നെ എന്നെ കോൺടാക്ട് ചെയ്ത് വരരുത്. അതാണ് ഏറ്റവും വലിയ ബെനിഫിറ്റ്. രണ്ടാമത്തെ ബെനിഫിറ്റ് നിങ്ങൾ ഈ കാണുന്ന റീസ്റ്റോറേഷൻ നമ്മുടെ റോയൽ തിരൂരിൻ്റെ വർക്കാണ്. അതായത് നമുക്ക് ടോട്ടൽ 4 ഷോപ്പും കാര്യങ്ങളുണ്ട്, 10-18ഓളം സ്റ്റാഫുകളുണ്ട്. അതുകൊണ്ട് റീസ്റ്റോറേഷനാണ് നമ്മൾ മെയിനായിട്ട് നമ്മൾ ചെയ്യാറ്. കസ്റ്റമറുടെ വണ്ടി റീസ്റ്റോർ ചെയ്ത് കൊടുക്കാറുണ്ട്. അതിന് വീഡിയോ ഇതിൽ തയ്യാറാക്കിയിട്ടുണ്ട്. എത്ര കോസ്റ്റാണ് വരിക കാര്യങ്ങൾ എന്നുള്ളതൊക്കെ ഞാനൊരു വീഡിയോ തയ്യാറാക്കിയിട്ടുണ്ട്. അത് യൂട്യൂബിൽ നിന്ന് കാണുക. അപ്പോൾ നമ്മൾ ഈ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നമ്മുടെ മിലിറ്ററി ഡിസ്പോസൽ വാഹനങ്ങളെ കുറിച്ചാണ് ഇപ്പോൾ ഞാൻ പറയുന്നത്. നമ്മൾ എല്ലാ സാധനങ്ങളും കംപ്ലീറ്റ് നെറ്റ് ബോൾട്ട് കിറ്റുകൾ കംപ്ലീറ്റ് സാധനം നമ്മൾ വാങ്ങിച്ച് പുതിയ സാധനമാണ് നമ്മൾ വണ്ടിയുടെ മുകളിൽ ആഡ് ചെയ്യുന്നത്. അല്ലാതെ പഴയ സാധനങ്ങളും കാര്യങ്ങളും ചെയ്യുന്നില്ല.
അപ്പോൾ ഏറ്റവും വലിയ രണ്ടാമത്തെ ബെനിഫിറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു വണ്ടി കൊടുക്കുന്നത് ഷോറൂം ലുക്കിലും ഷോറൂം പെർഫോമൻസിലും ഷോറൂം കണ്ടീഷനിലും ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് നിങ്ങളൊരു പഴയ വണ്ടി സെക്കൻഡ് വണ്ടി വാങ്ങിച്ചു, ഓൾഡ് പഴയ മോഡൽ അന്നത്തെ വണ്ടി സെക്കൻഡ് വണ്ടി വാങ്ങിച്ചു എന്ന് തോന്നേണ്ട ആവശ്യമില്ല. എഞ്ചിന്, ചേസസ്, അതുപോലെ സ്കള്ള്, ചിലപ്പോൾ ചില വണ്ടികൾ പെട്രോൾ ടാങ്ക് നമ്മൾ എടുക്കുന്നുള്ളൂ. അപ്പോൾ ഇത്രയും സാധനങ്ങൾ ഒഴിച്ച് ബാക്കിയുള്ള എല്ലാ സാധനം നമ്മൾ പുതിയതാണ് നമ്മൾ ആഡ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും അതൊരു പഴയ വണ്ടിയായിട്ട് നിങ്ങൾക്ക് തോന്നേണ്ട ആവശ്യമില്ല. ഷോറൂമിൽ നിന്ന് പണ്ട് കാലത്ത് കിട്ടിയേക്കാൾ നല്ല എന്താ പറയുക ഷൈനിങ്ങോടും നല്ല കണ്ടീഷനോടും കൂടി തന്നെ നിങ്ങൾക്ക് തരുന്നുണ്ട്. അതെല്ലാം വണ്ടി വന്ന് വാങ്ങിക്കാൻ വരുമ്പോൾ നിങ്ങൾ ചെക്ക് ചെയ്ത് കൊണ്ടുപോയാൽ മതി. അപ്പോൾ രണ്ട് ബെനിഫിറ്റ് ഞാൻ പറഞ്ഞു. അപ്പോൾ ഈ ഒരു കാര്യങ്ങളാണ് ഏറ്റവും വലിയ ബെനിഫിറ്റിൽ നമ്മൾ പറയുന്നത്. ഇനി അടുത്ത നിങ്ങളുടെ ഏറ്റവും വലിയ ക്വസ്റ്റ്യൻ, വണ്ടി അവൈലബിൾ ഉണ്ടോ, വണ്ടി കിട്ടുമോ, വണ്ടി ഡയറക്റ്റ് വന്ന് തിരഞ്ഞെടുക്കാൻ പറ്റുമോ എന്നുള്ളത് നിങ്ങൾ ചോദ്യം ചോദിക്കും. അപ്പോൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കി, ഇത്രയും നമ്മൾ ഒരു വലിയ രീതി ചെയ്യുമ്പോൾ ഒരുപാട് ഓർഡറുകളും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ അതിൻ്റെ പേരിൽ നമുക്ക് 10ഉം 20 വണ്ടി എല്ലാ സമയവും വൺ ടൈമിൽ നമുക്ക് കൊടുത്തു തീർക്കാനുണ്ടാവും. ഒരു മാസം 10ഉം 15 വണ്ടി നമ്മൾ സെയിലൊക്കെ ചെയ്യാനുണ്ടാവും. അപ്പോൾ അതെല്ലാം ഓരോ മാസം ഒന്നും രണ്ടും മാസം മുമ്പ് ആൾക്കാർ ബുക്ക് ചെയ്ത വാഹനങ്ങളായിരിക്കും. നിങ്ങൾക്കും അതുപോലെ ബുക്ക് ചെയ്ത വണ്ടി കിട്ടും. അല്ലാത്ത പക്ഷം ചില സമയങ്ങളിൽ ഇപ്പൊ നിങ്ങൾക്ക് വണ്ടി വാഹനം ഒരു ബുള്ളറ്റിന് ബുക്ക് ചെയ്തു, ഒരു 5000 രൂപ ഇട്ട് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാഹനം എടുക്കാൻ പറ്റിയില്ല, ബൈ ചാൻസ് ഫണ്ട് സെറ്റ് ആയില്ല, ഒരു 2 മാസം കഴിഞ്ഞാൽ ഫണ്ട് സെറ്റ് ആവുള്ളൂ, ഫണ്ട് വരാനുള്ള വന്നില്ല, അങ്ങനെ ബുദ്ധിമുട്ട് സംഭവിച്ചു കഴിഞ്ഞാൽ ആ വണ്ടി എൻ്റെ കയ്യിൽ സ്പെയർ ആവും. നിങ്ങൾക്ക് നിങ്ങളുടെ അഡ്വാൻസ് തിരിച്ചു തരണം, തിരിച്ചു തരും. ആ വണ്ടി ആ സ്പോട്ടിൽ നമുക്ക് ഒരുപാട് പേര് പ്രവാസികളും പല ആൾക്കാരും നാട്ടിൽ വരാൻ വന്നിട്ട് വണ്ടി ഉണ്ടോ ചോദിക്കുമ്പോൾ ഉള്ള സമയത്ത് ഞാൻ ഉണ്ടെന്ന് പറയും, നിങ്ങൾക്ക് വണ്ടി തരാവുന്നതാണ്. വണ്ടിയുടെ വിലയും കാര്യങ്ങളൊക്കെ ഞാൻ അറിയിക്കാം. അപ്പോൾ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾക്ക് വണ്ടി തീർച്ചയായിട്ടും കിട്ടിയിരിക്കും. അല്ല എപ്പോഴും നിങ്ങൾക്ക് വണ്ടി അവൈലബിൾ ഉണ്ടായിക്കൊള്ളുന്നില്ല, പക്ഷേ ചില സമയങ്ങളിൽ ഉണ്ടായിരിക്കാം. ഈ ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് വിളിക്കാം, വണ്ടി ഇപ്പോൾ സ്റ്റോക്ക് ഉണ്ടോ എന്ന് ചോദിച്ച് വിളിക്കാമെന്ന് വിളിക്കണമെന്നില്ല. അത് നിങ്ങൾ വാട്സാപ്പിൽ മെസ്സേജ് അയക്കുകയാണെങ്കിൽ ഞാൻ ചിലപ്പോൾ നിങ്ങൾക്ക് അതിന് വീഡിയോ അയച്ചാലും കറക്റ്റ് മറുപടി കിട്ടിയില്ലെങ്കിലും നിങ്ങൾ തിരിച്ചു ചോദിക്കും, ഞാൻ വീഡിയോ കണ്ടിരുന്നു, എനിക്ക് വണ്ടി ഇപ്പോൾ സ്റ്റോക്ക് ഉണ്ടെന്ന് പറയും, അല്ലെങ്കിൽ ഞാൻ ബുക്ക് ചെയ്യാവുന്ന രീതിയിൽ നിങ്ങൾ മറുപടി തരിക, അല്ലെങ്കിൽ വിളിക്കാം. വിളിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഒരുപാട് സമയവും കാര്യങ്ങളും ഒരുപാട് ക്വസ്റ്റ്യൻസിൻ്റെ ആവശ്യമില്ല. ഈ ഒറ്റ ക്വസ്റ്റ്യൻ മാത്രമേ നിങ്ങൾക്ക് ചോദിക്കേണ്ടുണ്ടാവുള്ളൂ, കാരണം വണ്ടി അവൈലബിൾ ഉണ്ടോ എന്നുള്ളത്. അപ്പോൾ ഈ ഒരു കാര്യം അവൈലബിലിറ്റിയെ കുറിച്ച് പറഞ്ഞു. ഇനി എങ്ങനെ ബുക്ക് ചെയ്യും, അവൈലബിൾ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെ ബുക്ക് ചെയ്യാന്നുള്ളതാണ് അടുത്തൊരു ക്വസ്റ്റ്യൻ വരുന്നത്. നോക്കൂ, 5000 രൂപ നിങ്ങൾ ഷോപ്പിൽ കൊണ്ട് കൊടുക്കുക, തിരൂർ റോയൽ വർക്ക്ഷോപ്പിൽ. അവിടെ കൊണ്ടു കൊടുക്കാൻ പറ്റില്ല, ദൂരം കൂടുതലാണെങ്കിൽ നിങ്ങൾക്ക് ഗൂഗിൾ പേ ചെയ്യാം. ഈ നമ്പർ, എൻ്റെ നമ്പർ ഗൂഗിൾ പേ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളെ വണ്ടി ബുക്കിംഗ് ആയിട്ട് നമ്മൾ തീർച്ചയായിട്ടും നോട്ട് ചെയ്യുന്നതായിരിക്കും. അതിന് ഇനി അടുത്ത ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ബുക്ക് ചെയ്യുക, എങ്ങനെ വാഹനങ്ങൾ എന്ത് കണ്ടീഷനിലാണ് വേണ്ടത്, എന്തൊക്കെ. ഇപ്പോൾ ഞാൻ ഒരുപാട് ഫോട്ടോസ് ഇതിൽ കാണിച്ചു തരുന്നുണ്ട്, ഇനിയും കാണാം. നിങ്ങൾ ഒരുപാട് ഫോട്ടോസും കാര്യങ്ങളും കാണും. അല്ലെങ്കിൽ നിങ്ങൾ എൻ്റെ പ്രൊഫൈലിൽ കയറി ഇഷ്ടപ്പെട്ട വണ്ടികൾ നോക്കാം, നിങ്ങൾ നെറ്റിൽ നിന്ന് എടുക്കാം. എനിക്ക് ഈ വണ്ടി ഇഷ്ടപ്പെട്ടു, എനിക്ക് ഇതുപോലെ ചെയ്യണം എന്ന് നിങ്ങൾ പറഞ്ഞാൽ ആ രീതിയിൽ ചെയ്തു തരും. അതിനെത്ര എക്സ്പെൻസ് കാര്യങ്ങളെന്നൊക്കെ വാട്സാപ്പ് ചാറ്റിങ്ങിലൂടെ ഞാൻ നിങ്ങൾക്ക് റിപ്ലൈ നൽകുന്നതായിരിക്കും. നമ്മുടെ ഫേസ്ബുക്കും കാര്യങ്ങളും അധികം മാനേജ് ചെയ്യാൻ നമ്മുടെ സ്റ്റാഫ്, 2 സ്റ്റാഫ് തന്നെ ഇതിന് മാത്രമായിട്ടുണ്ട്. സോഷ്യൽ മീഡിയ കാര്യങ്ങൾ ചെയ്യാനും അതുപോലെ എന്താണ് സാധനങ്ങളുടെ സെയിലിങ്ങിനും കാര്യമൊക്കെ ഒരു 2 സ്റ്റാഫ് ഉണ്ട്. അപ്പോൾ അവരായിരിക്കും അധികം സോഷ്യൽ മീഡിയ കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യുക. ഞാൻ ഈ വീഡിയോസും കാര്യങ്ങളൊക്കെ തയ്യാറാക്കി അവർക്ക് ഇട്ട് കൊടുക്കുക ചെയ്യുക. എന്തെങ്കിലും അത്യാവശ്യം മാത്രമേ നമ്മൾ നിൽക്കത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ബുക്കിംഗ് കാര്യങ്ങളൊക്കെ നിങ്ങൾ ഡയറക്റ്റ് എന്നെ വിളിച്ച് കാര്യങ്ങൾ വാട്സാപ്പിൽ ചാറ്റിങ്ങിലൂടെ ചെയ്യാവുന്നതാണ്. വാട്സാപ്പ് ചാറ്റ് ചെയ്യാം. റിപ്ലൈ കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ നിരന്തരം ശല്യപ്പെടുത്താം. ഞാൻ തീർച്ചയായും തുറന്നു പറയും, വാട്സാപ്പിൽ റിപ്ലൈ കിട്ടി നിരന്തരം ശല്യപ്പെടുത്താം, ഒരു കുഴപ്പമില്ല. പക്ഷേ റിപ്ലൈ കിട്ടുന്നവരെ നിങ്ങൾ നോക്കുക, ചെയ്യുക. അപ്പോൾ അതാണ് ഈ ബുക്കിങ്ങിനെ കുറിച്ച് പറയാനുള്ളത്. 5000 രൂപ ഇട്ട് ബുക്ക് ചെയ്ത് ഞങ്ങൾക്ക് ഒരു മാസം ഒന്നര മാസം കൊണ്ട് വർക്ക് ചെയ്ത് തരും. അതിൻ്റെ കോസ്റ്റ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നിങ്ങൾ പറയുന്ന പോലെ ചെയ്യുമ്പോൾ പല ഡിഫറൻസ് ആയിരിക്കും. അപ്പോൾ ഏറ്റവും വലിയ ആദ്യം പറയുന്നത് വെച്ചാൽ സ്റ്റാർട്ടിംഗ് പ്രൈസ് വെച്ചാൽ 1,75,000 അത് ഇപ്പോഴത്തെ പ്രൈസ്. ഇത് കൂടിയേക്കാം, ഇനിയും കൂടും. കാരണം സ്പെയർ പാർട്സ് റേറ്റുകളൊക്കെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും പ്രൈസ് നിങ്ങൾ ഈ പറഞ്ഞ 1.75 എന്താ പറയുക, ഇത് ഫിക്സഡ് ആണെന്ന് ഉദ്ദേശിക്കേണ്ട. ഇതൊരു ഷോറൂം ബ്ലാക്ക് കളറിൽ ഷോറൂം കണ്ടീഷൻ, അലവിലും ഡിസ്ക് ഒന്നും ഇല്ലാത്ത ഒരു ഷോറൂമിൽ നിന്ന് എങ്ങനെയാണ് വണ്ടി ഇറങ്ങി വന്നത് ആ കണ്ടീഷനിലെ വണ്ടിയുടെ ഒരു പ്രൈസാണ് പറഞ്ഞത് 1.75, 1,75,000. അതിന് പ്ലസ് വരുന്ന കളർ മാറാൻ കളറിന് കുറച്ച് കാശ് കൂടും, അലവിലാണെങ്കിൽ അലവിലിന്റെ കാശ്, ഡിസ്കിന്റെ കാശ് കൂടും, ബോക്സ് കാര്യങ്ങളൊക്കെ വെറൈറ്റി വേണം, G2 type മഡ്ഗാർഡൊക്കെ ചെയ്യണം, അങ്ങനെയൊക്കെ നിങ്ങൾ എങ്ങനെ വേണമെങ്കിലും പറഞ്ഞോളൂ, നിങ്ങൾ ഫോട്ടോ അയച്ചു തന്നോളൂ, ആ രീതിയിൽ അങ്ങ് ചെയ്തു തരും. അപ്പോൾ അതാണ് നമുക്ക് റേറ്റ് ഡിഫറൻസ് വരുന്നത്. ഓരോരോ സംഭവങ്ങൾ റേറ്റ് ഡിഫറൻസ് വരും. ആ കാര്യം എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾ കോൾ ചെയ്താൽ പോലും എനിക്ക് പറയാൻ പറ്റിയെന്ന് വരില്ല. നിങ്ങൾ ഫോട്ടോ അയച്ചു വാട്സാപ്പിൽ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കുക. അത് നിങ്ങൾ ഓക്കെ ആകുമ്പോൾ നിങ്ങൾക്ക് അതിന് പേയ്മെന്റ് കാര്യം ഞാൻ പറഞ്ഞു തരും. അപ്പോൾ നിങ്ങൾ ചെറിയൊരു എമൗണ്ട് 5000 10,000 നിങ്ങൾ എമൗണ്ട് തരികയാണെങ്കിൽ അത് ബുക്കായിട്ട് നമ്മൾ സ്വീകരിക്കും. അത് കഴിഞ്ഞ് ഒരു മാസം ഒന്നര മാസത്തിനുള്ളിൽ നമ്മൾ വണ്ടി വർക്ക് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് ബുക്കിങ്ങിനെ കുറിച്ച് പറയാനുള്ള കേസ്. ഇനി രണ്ടാമത്തെ നിങ്ങൾ ചോദ്യമാണ് അവൈലബിലിറ്റി, രജിസ്ട്രേഷന് കാര്യങ്ങൾ, ഇങ്ങനത്തെ ഒരു സംഭവങ്ങൾ ചോദിക്കാറുണ്ട്. അപ്പോൾ സോറി, രജിസ്ട്രേഷന്റെ കേസ് നിങ്ങൾ ചോദിക്കാറുണ്ട്. അപ്പോൾ രജിസ്ട്രേഷനെ കുറിച്ച് എനിക്ക് പറയാനുള്ള സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നോക്കൂ, ഈ വണ്ടി എല്ലാം 15 വർഷത്തേക്കാണ് കിട്ടുന്നത്. അപ്പോൾ 15 വർഷം കിട്ടുന്നത് NOC കാര്യങ്ങൾ നിങ്ങൾ ഞാൻ തരും. വണ്ടിയുടെ NOC details നിങ്ങൾ ചോദിക്കും. വണ്ടി വിത്ത് NOC ആണ് തരുന്നത്. ഈ പ്രൈസിന് 1,75,000 പ്ലസ് എത്രയാണെന്ന് വെച്ചാൽ ആ പ്രൈസിന് NOCയുടെ അടക്കമുള്ള പ്രൈസാണ്. അല്ലാതെ രജിസ്ട്രേഷൻ കേരളത്തിൽ ഞാൻ ചെയ്തു തരുന്ന അടക്കം പ്രൈസ് അല്ല പറയുന്നത്. കേരളത്തിൽ നിങ്ങൾ നിങ്ങളുടെ നാട്ടിൽ രജിസ്ട്രേഷൻ നിങ്ങളാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഞാൻ കാസർഗോട്ടുകാരനാണ്, ഞാൻ തിരുവനന്തപുരത്ത് വന്ന് എനിക്ക് പേപ്പർ ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. ഞാൻ തിരുവനന്തപുരത്താണെങ്കിൽ എനിക്ക് കാസർഗോഡ് ഒന്നും ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അതുകൊണ്ട് നിങ്ങളുടെ നാട്ടിൽ നിങ്ങൾക്ക് ചെയ്യാൻ നിങ്ങളുടെ പേരിൽ NOC എടുത്തു തരും. ആ ഒരു NOC അടക്കമുള്ള പ്രൈസാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ നിങ്ങളുടെ നാട്ടിൽ RT office നല്ലൊരു ഏജന്റിനെ കണ്ട് നിങ്ങൾക്ക് അവിടെ സിമ്പിളായിട്ട് പേര് മാറ്റിയെടുക്കാൻ പറ്റും. എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. NOC തന്നു വണ്ടി എടുത്ത് നിങ്ങൾ കുടുങ്ങി എന്നുള്ള പ്രശ്നം നിങ്ങൾക്ക് ആവശ്യമില്ല. നിങ്ങൾക്ക് രജിസ്ട്രേഷൻ കാര്യം ആവുന്നില്ലെങ്കിൽ നിങ്ങൾ അതിനുള്ള ഹെൽപ്പ് ഞാൻ ചെയ്തു തരുന്നതായിരിക്കും. ആ രജിസ്ട്രേഷൻ കാര്യം ചെയ്യാനുള്ള വഴികളും കാര്യങ്ങളും പറഞ്ഞുതരും. എന്തെങ്കിലും ബുദ്ധിമുട്ട് സംഭവിക്കുകയാണെങ്കിൽ plan A, plan B, plan C ഒരുപാട് സംഭവം നമ്മുടെ കയ്യിലുണ്ട്. നമ്മളെന്ത് അത്യാവശ്യം ടൈം ഈ ഫീൽഡിലുള്ളത് കൊണ്ട് നമുക്ക് ഇതേക്കുറിച്ച് അറിയാൻ ഡീറ്റെയിൽസ് അറിയാം. അപ്പോൾ രജിസ്ട്രേഷൻ ബുദ്ധിമുട്ട് കാര്യങ്ങളും സംഭവിക്കാൻ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ ഒരു ടെൻഷൻ വരത്തില്ല. നമ്മൾ തരുന്നതെല്ലാം ഓൺലൈൻ പേപ്പർ, അല്ലാതെ ഫിസിക്കൽ പേപ്പറോ കാര്യങ്ങളോ നിങ്ങൾക്ക് തരുന്നില്ല. ഇത് കറക്റ്റായിട്ട് ഓൺലൈനും കാര്യങ്ങളുള്ള സംഭവങ്ങളായിരിക്കും നിങ്ങൾക്ക് തരുന്നത്. വണ്ടിയുടെ കൂടെ വണ്ടി വിത്ത് ഇൻഷുറൻസ് ഉണ്ടായിരിക്കും. വണ്ടിക്ക് ഇൻഷുറൻസ് ഒരു വർഷത്തെ ഇൻഷുറൻസ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അത് രജിസ്ട്രേഷൻ പർപ്പസുള്ള ഇൻഷുറൻസ് നിങ്ങൾ നിങ്ങളുടെ പേരിലായതിനു ശേഷം പുതിയ ഇൻഷുറൻസ് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. വണ്ടിക്ക് വേറെ ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നും വരുന്നതല്ല. അപ്പോൾ ഈ കേസ് ഞാൻ പറഞ്ഞു തന്നു, രജിസ്ട്രേഷനെ കുറിച്ചുള്ള കേസ്. ഇനി അടുത്ത ചോദ്യം ചോദിക്കുന്നത് എന്തായാലും നിങ്ങൾ ഏറ്റവും വലിയ സ്പെയർ പാർട്സ് കാര്യങ്ങളൊക്കെയാണ്. നോക്കൂ, നിങ്ങൾക്ക് തന്നെ അറിയാം, ഒരു സാധനം നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചാൽ സാധനങ്ങളുടെ പാക്കറ്റ് പൊട്ടിച്ചാൽ പോലും കമ്പനി തിരിച്ചെടുക്കത്തില്ല. അല്ലെങ്കിൽ നിങ്ങൾ വണ്ടിയുടെ മുകളിൽ കയറ്റി ആ സാധനം ഇത് കംപ്ലൈന്റ് ആണെന്ന് പറഞ്ഞാൽ അവർ തിരിച്ചെടുക്കും? ഇല്ല, ആരും ഒന്നും എടുക്കുന്നില്ല. അപ്പം നമ്മളിതുപോലെ ഒരു സാധനം സ്പെയർ പാർട്സ് വാങ്ങിച്ച് വണ്ടിയുടെ മുകളിൽ കയറ്റിയിട്ട് നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് ക്ലിയർ ആക്കി തരികയാണ്. ഒരു മാസം ഒരു 2 മാസം കഴിഞ്ഞ് അത് കംപ്ലൈന്റ് വരികയാണെങ്കിൽ എനിക്ക് എന്ത് ഗ്യാരണ്ടിയാണ് തരാൻ പറ്റുക? നിങ്ങൾ വണ്ടി ഞാൻ തന്നെ ഓൾറെഡി ഒരു 4-5 ദിവസം ചെക്ക് ചെയ്ത് നിങ്ങൾക്ക് വണ്ടി തരുന്നത്, അതിൻ്റെ ഉള്ളിൽ കംപ്ലൈൻറ്റ് വരത്തില്ല. ഓടിച്ച ഒരാഴ്ചനുള്ളിൽ കംപ്ലൈൻറ്റ് വരികയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കൊണ്ടുവരും, ഞാനത് ചെയ്തു തരും, 100% ചെയ്തു തരും. അതിൽ എനിക്ക് 5 കാശ് കിട്ടിയിട്ടുണ്ട്, ഞാൻ ആ സാധനം റിട്ടേൺ കൊടുത്താൽ എനിക്ക് കാശൊന്നും കിട്ടില്ല. പക്ഷേ എങ്കിലും നിങ്ങൾ വണ്ടി എടുത്ത് ഒരാഴ്ച 10 ദിവസത്തിനൊക്കെ കംപ്ലൈൻറ്റ് വരികയാണെങ്കിൽ അതെനിക്ക് ചെയ്ത് തന്നേ പറ്റുള്ളൂ. അത് എന്താ പറയുക, ആസ് പെർ മര്യാദ അല്ലേ? അപ്പോൾ അത് ഞാൻ ചെയ്തു തരുന്നുണ്ട്. ബട്ട് ഗ്യാരണ്ടി കാര്യങ്ങൾ സ്പെയർ പാർട്സിന് കമ്പനി തരാത്ത ഇടത്തോളം കാലം എനിക്കത് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അടുത്ത പറയുന്ന കേസാണ് എഞ്ചിൻ ഗ്യാരണ്ടി. 100% നിങ്ങൾക്ക് 6 മാസം എഞ്ചിൻ ഗ്യാരണ്ടി കിട്ടും. 6 മാസത്തിന്റെ ആവശ്യമില്ല, 600 കിലോമീറ്ററിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് എഞ്ചിന് കംപ്ലൈൻറ്റ് അറിയാൻ പറ്റും. അപ്പോൾ 6 മാസത്തിനുള്ളിൽ നിങ്ങൾക്ക് എന്ത് കംപ്ലൈൻറ്റ് വന്നാലും എഞ്ചിൻ സംബന്ധമായ കംപ്ലൈൻറ്റ് ഞാൻ തരുന്നതായിരിക്കും, ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. അത് ബൈ ചാൻസ് ബ്രേക്ക് ഡൗണോ കാര്യങ്ങളോ ആയി കഴിഞ്ഞാൽ നിങ്ങളുടെ ലൊക്കേഷനിൽ വന്ന് വേണമെങ്കിൽ നമ്മൾ ചെയ്തു തരുന്നുണ്ട്, ക്ലിയർ ആക്കി തരുന്നുണ്ട്. അത് നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. ബട്ട് ചെറിയ ചെറിയ കേസൊക്കെ ആണെങ്കിൽ ഷോപ്പിൽ എത്തിക്കാൻ നോക്കുക. ഷോപ്പിൽ എത്തിച്ചു കഴിഞ്ഞാൽ അതിന് ഗ്യാരണ്ടി നമ്മൾ ക്ലിയർ ചെയ്ത് തരും. വേറെ ബുദ്ധിമുട്ട് കാര്യങ്ങളൊന്നും ഒരിക്കലും ഉണ്ടാകില്ല. അത് അത്രയും ചെക്ക് ചെയ്ത് വരുന്ന ഈ ഒരു ഗ്യാരണ്ടി തരാൻ കാരണം അങ്ങനത്തെ ഒരു പ്രശ്നം വരില്ല എന്നുള്ള പൂർണ്ണ ഉത്തരവാദിത്വം നമുക്ക് വിശ്വാസം നമുക്കുള്ളത് കൊണ്ടാണ്. ഇനി നിങ്ങളെല്ലാവരും അടുത്തൊരു ചോദ്യമാണ്, എന്താ പറയുക, വണ്ടിയുടെ ഫൈനാൻസ് എന്നൊരു സംഭവം. ഈ ഫൈനാൻസിലെ കേസ് മനസ്സിലാക്കുക, പഴയ മോഡൽ വാഹനങ്ങൾക്ക് ഒരു കമ്പനി നമുക്ക് ഫൈനാൻസ് തരുന്നില്ല. അപ്പോൾ അത്രത്തോളം കാലം നമുക്ക് ഫൈനാൻസ് തരാൻ പറ്റിയെന്ന് വരില്ല. അത് നിങ്ങൾ മനസ്സിലാക്കുക. ഫൈനാൻസ് ഓപ്ഷൻ ഇല്ല. ചെറിയ എമൗണ്ട് അഡ്വാൻസ് തന്നതിന് ശേഷം ബാക്കി എമൗണ്ട് വണ്ടി കൊണ്ടുപോകുന്ന സമയത്ത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും തന്നേ പറ്റത്തുള്ളൂ. പിന്നെ റേറ്റ് ഡിഫറൻസ് എന്ന കാര്യം ഞാനിപ്പോൾ മുമ്പ് തന്നെ സംസാരിച്ചു. റേറ്റ് ഡിഫറൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഓരോരോ സാധനങ്ങൾ മാറുമ്പോൾ അതിൻ്റെ റേറ്റ് മാത്രമേ എക്സ്ട്രാ വരുന്നുള്ളൂ. അതിൻ്റെ കൂട്ടിയും കിഴിച്ചും. ഇപ്പോൾ നിങ്ങൾ ഒരു വീല് മാറുകയാണെങ്കിൽ റിമ്മ് അലവിൽ മാറുമ്പോൾ അലവിലിൻ്റെ റേറ്റ് ഇട്ടിട്ട് ആ റിമ്മിൻ്റെ ക്യാഷ് കുറച്ചുള്ള റേറ്റാണ് ഡിഫറൻസ് വരിക. അതെല്ലാം കറക്റ്റായിട്ട് നമ്മൾ ചെയ്തു തരും. നിങ്ങളുടെ ഒരു കാശ് നമുക്ക് എക്സ്ട്രാ ആയിട്ട് ആവശ്യമില്ല. പിന്നെ വേറെ എന്താണ്, കസ്റ്റമേഡ്. നിങ്ങൾ അടുത്തൊക്കെ ചോദിക്കുന്നത് എങ്ങനെ എനിക്ക് അങ്ങനെ വേണം ഇങ്ങനെ വേണം, ഓരോരോ G2 ടൈപ്പിൽ വേണം, അത് പ്രത്യേകതരം കാര്യങ്ങൾ ചെയ്യണം എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് എങ്ങനെ വേണം ചെയ്തു തരാം. സമയം തന്നാൽ മാത്രം മതി. ചെറിയ രീതിയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ആവശ്യപ്രകാരം കസ്റ്റമൈഡ് ചെയ്തു തരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ഓരോരോ ക്വസ്റ്റ്യൻസ് ആണ് നിങ്ങൾ ചോദിക്കുന്നത്. Main main questions. Delivery option നിങ്ങൾ എല്ലാവരും ചോദിക്കും, ഡെലിവറി ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കാറുണ്ട്. ഡെലിവറി ചെയ്തു തരാം പക്ഷേ ഒരു കുഴപ്പമില്ല. ഞായറാഴ്ച ഒഴിവ് ദിവസങ്ങൾ നമ്മൾ ഡെലിവറി ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ പയ്യന്മാർക്കായുള്ള കാശ് കാര്യം കൊടുത്താൽ അവർ ഡെലിവറി ചെയ്തു തരുന്നതായിരിക്കും. പിന്നെ നമ്മൾ മിലിറ്ററി വണ്ടികളെ കുറിച്ച് ചോദിക്കുന്നതാണ്, പുതിയ നിയമം കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും ബുദ്ധിമുട്ടാവും. ഇതാണ് ഏറ്റവും വലിയ കാര്യം തന്നെ ആദ്യം തന്നെ പറഞ്ഞു. 15 വർഷം കിട്ടി കഴിഞ്ഞാൽ 15 വർഷം കഴിയുമ്പോൾ RTO ഓഫീസിൽ പോയാൽ പോരെ, അന്നേരത്തെ എന്തായാലും പാസ്സാവില്ല എന്നുള്ളത് അന്നേരത്തെ നോക്കി കാണാം. ഇപ്പം തന്നെ ഈ 5 വർഷം കഴിഞ്ഞ് എന്ത് നടക്കും എന്നുള്ളത് ഒരു പിടുത്തമില്ല. അതുകൊണ്ട് അടുത്ത ടെസ്റ്റ് പോകുന്നവരാണ് പേടിക്കേണ്ടത്. 5 വർഷം കഴിയുമ്പോൾ ഈ ഒരു 15 വർഷം കഴിഞ്ഞ് ടെസ്റ്റ് ഉള്ളത് കൊണ്ട് തൽക്കാലം നിങ്ങൾ അതിനെക്കുറിച്ച് തൽക്കാലം വേവലാതിപ്പെടേണ്ട ആവശ്യമില്ല.
പിന്നെ പറയാനുള്ള കേസ് എന്ന് വെച്ചാൽ നിക്കിളിംഗ് ആണോ ബഫിംഗ് ആണോ പൗഡർ കോട്ടിംഗ് ആണോ ചെയ്യാന്നൊക്കെ പലരും ചോദിക്കാറുണ്ട്. നോക്കൂ, നമ്മൾ എൻജിൻ ഒരു ബുള്ളറ്റ് എന്നുള്ള ആസ് പെർ ബുള്ളറ്റിൽ നമ്മൾ ചെയ്യേണ്ട കേസ് ബഫിംഗ് ആണ് അധികം ചെയ്യേണ്ടത്. അത് ചെയ്തില്ലെങ്കിൽ അത് നിക്കിളിങ്ങോ പൗഡർ കോട്ടിങ്ങോ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിന് ഓവർ ഹീറ്റ് കംപ്ലയിൻസ് കാര്യങ്ങളൊക്കെ വരും. നമുക്ക് ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ബഫിംഗ് ചെയ്യാൻ ശ്രമിക്കുക, നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യുക, തുടച്ച് വൃത്തിയാക്കുക. വെള്ളം തട്ടി വെള്ളം ചെളിയിലൊക്കെ പോയി കഴിഞ്ഞാൽ അതിൻ്റെ മുകളിൽ നിന്ന് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പാട് ബഫിങ്ങിൻ്റെ മുകളിൽ വരും. അത് അപ്പോൾ തന്നെ അല്ലെങ്കിൽ അടുത്ത ദിവസം അന്ന് തന്നെ മാക്സിമം ചെയ്ത് തുടച്ച് വൃത്തിയാക്കാൻ ശ്രമിക്കുക. ഭസ്മം ഇട്ടിട്ടോ അല്ലെങ്കിൽ അതിൻ്റെ എന്താണ് ബഫിങ്ങിൻ്റെ ഒരു പേസ്റ്റൊക്കെ ഉണ്ട്, ആ പേസ്റ്റൊക്കെ ഇട്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്നും ആ ഷൈനിങ് നിലനിൽക്കും. നിങ്ങൾ വണ്ടി എടുത്ത് ഓടിക്കുക മാത്രം ചെയ്യുക, വാഷ് ചെയ്യാനും കഴുകാൻ നിന്നില്ലെങ്കിൽ അതൊരു ബുദ്ധിമുട്ടാണ്. എന്നും വാഷ് ചെയ്യാനൊന്നും പാടില്ല. വീക്കിലി ഒരു തവണ വാഷ് ചെയ്യുക, ഡെയിലി അത് തുടച്ച് വൃത്തിയാക്കുക, അത്രയും ആവശ്യമുള്ളൂ. ഡെയിലി നിങ്ങൾ വണ്ടി പോകുന്നതിന് മുമ്പ് ജസ്റ്റ് 2 മിനിറ്റ് ഒന്ന് തുടച്ച് വൃത്തിയാക്കി കഴിഞ്ഞാൽ ആവുന്ന കേസേ ഉള്ളൂ. അത് നിങ്ങൾ കറക്റ്റായിട്ട് ചെയ്യാം. മന്ത്ലി വർക്ക്ഷോപ്പിലൊക്കെ പോയി ചെക്ക് കാര്യങ്ങൾ ചെയ്യണം. അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു വണ്ടിക്ക് ഒരിക്കലും കംപ്ലയിൻസ് വരത്തില്ല. നമ്മൾ ഉപയോഗിക്കുന്ന വണ്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ 61 മോഡലാണ് ഞാൻ എൻ്റെ ഒരു വണ്ടി ഉപയോഗിക്കുന്നത്. ഇതുവരെ നമ്മൾ അതിനൊരു കംപ്ലയിൻസ് കാര്യം മെക്കാനിക്കായിട്ടോ അങ്ങനെ കാര്യങ്ങളൊന്നുമല്ല, വർക്ക്ഷോപ്പിനായിട്ടില്ല. നമ്മൾ അത്രയും മെയിൻറ്റെയിൻ ചെയ്യുന്നതാണ്. നമ്മളേറിപ്പോൾ ബ്രേക്ക് കാര്യം ടൈറ്റ് ചെയ്യുക, അങ്ങനത്തെ സംഭവം മാത്രം ബ്രേക്ക് ഷൂ മാറ്റുക, അങ്ങനത്തെ വർക്ക് ചെയ്യേണ്ട ആവശ്യം വരാറുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ വേറെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഒരു കാരണവശാലും വരത്തില്ല. പിന്നെ എനിക്ക് അടുത്ത പറയാനുള്ള മെയിനായിട്ട് കാര്യം, നിങ്ങൾ മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്ന് അവിടുന്ന് ഇവിടുന്ന് മിലിറ്ററി വണ്ടി വാങ്ങിച്ചു, പഞ്ചാബിൽ നിന്ന് വണ്ടി വാങ്ങിച്ചു, ഡൽഹിയിൽ നിന്ന് വണ്ടി വാങ്ങിച്ചു, അല്ലെങ്കിൽ നമ്മൾ എന്താ പറയുക തിരുവനന്തപുരത്ത് നിന്ന് വണ്ടി എടുത്തു, കൊല്ലത്ത് നിന്ന് വണ്ടി എടുത്തു, ആൾക്കാരെ നിന്ന് മിലിറ്ററി വാഹനം എടുത്തു, നമുക്ക് പണി കിട്ടി. നോക്കൂ, നിങ്ങൾക്ക് പണി കിട്ടി നിങ്ങളായിട്ട് വരുത്തി വെച്ച കാര്യങ്ങളാണ്. റോയൽ വർക്ക്ഷോപ്പ് തിരൂരിൽ നിന്ന് നമ്മളെ ഒന്ന് കോൺടാക്ട് ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നതായിരിക്കും. എന്ത് പ്രശ്നമുണ്ടെന്ന് ഉത്തരവാദിത്തം ചെയ്തു തരും. മിലിറ്ററി വണ്ടി എല്ലാ വണ്ടികളും അങ്ങനെയല്ല, പല ആൾക്കാരും നിങ്ങളെ പറ്റിക്കാനായിട്ട് ഒരുപാട് വ്യക്തികൾ നാട്ടിൽ നടക്കുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ എടുത്ത് പണി കിട്ടിക്കഴിഞ്ഞാൽ എല്ലാവരും മിലിറ്ററി വണ്ടി അടച്ചാക്ഷേപിക്കേണ്ട ആവശ്യമില്ല. കാരണം നമ്മൾ അതിൻ്റെ ഉത്തരവാദിത്തത്തോടു കൂടി ചെയ്തു തരുന്നതാണ്. അപ്പോൾ അതുപോലെ അങ്ങനത്തെ ഒരു ട്രസ്റ്റ് ചെയ്യുന്ന ആൾക്കാരെ നിന്ന് ആരായാലും ട്രസ്റ്റ് ചെയ്യുന്ന ആൾക്കാരെയൊക്കെ നിന്ന് എടുക്കാം. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് എടുക്കണമെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നില്ല. നിങ്ങൾക്ക് എടുക്കണമെങ്കിൽ നമ്മൾ ഓക്കെ ആണെങ്കിൽ എടുക്കാം, അല്ലാതെ ഒരു വിഷയമില്ല. പക്ഷേ ഒരു കാരണവശാലും എല്ലാവരും കൂടെ ഒരുപാട് കച്ചവടക്കാരും കാര്യങ്ങളും മിലിറ്ററി വണ്ടി ആനയാണ് ചെയ്യുമ്പോൾ അത് കൊള്ളില്ല, തകരാണ്, പാട്ടാണെന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ആൾക്കാരുണ്ട്. അത് വെറും എന്താ പറയുക, പൊള്ളി വണ്ടികളാണ്, ആനയാണ്, ഒരുപാട് പേര് ഉപയോഗിച്ച് കണ്ടപോയ വണ്ടി. നോക്ക്, അതൊക്കെ അവർ പറഞ്ഞ് ശരിയാണെങ്കിലും നമ്മൾ അതുകൊണ്ട് എല്ലാ സാധനവും മാറ്റിയിട്ട് എഞ്ചിൻ്റെ അലുമിനിയത്തിൻ്റെ കവറെല്ലാം വ്യത്യാസം വരുമോ, എഞ്ചിൻ്റെ പാർട്ടെല്ലാം വ്യത്യാസം വരുമോ, കംപ്ലൈൻറ്റ് സാധനം ശരിയാക്കിയിട്ട്, അതായത് എഞ്ചിൻ്റെ പാർട്സ് എല്ലാം ക്ലിയർ ചെയ്തിട്ടാണ് തരുന്നത്. അപ്പോൾ അതുകൊണ്ട് മിലിറ്ററി വാഹനങ്ങൾ ടോട്ടലി ക്ലിയർ ചെയ്ത് ഷോറൂം കണ്ടീഷനിൽ തരുന്നു. ചെക്ക് ചെയ്ത് നിങ്ങൾ മെക്കാനിക്കിന് ആരാച്ച വണ്ടി കൊണ്ടുവരാം, അങ്ങനെ ചെക്ക് ചെയ്ത് ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് തരുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് ആ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. ബാക്കിയെല്ലാം നമ്മൾ ക്ലിയർ ആക്കി നിങ്ങൾക്ക് നൽകുന്നതായിരിക്കും. മറ്റുള്ള ടീം ചെയ്ത ഉത്തരവാദിത്തം നമുക്ക് ഏറ്റെടുക്കാൻ പറ്റില്ല. അത് നിങ്ങൾ എടുത്ത വ്യക്തികളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. നമ്മളെ പോസ്റ്റിൻ്റെ അടിയിലോ അല്ലെങ്കിൽ അവിടെ കമൻറ്റ് ചെയ്തിട്ട് ഒരു കാര്യമില്ല, നിങ്ങൾ അവരുമായിട്ട് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ബാക്കി കാര്യങ്ങളൊക്കെ എന്തെങ്കിലും ഡൗട്ട്സോ കാര്യമുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും വാട്സാപ്പിൽ നിങ്ങൾ മെസ്സേജ് ആക്കിയ കാര്യങ്ങൾ ചോദിക്കാം. മാക്സിമം ഞാൻ നിങ്ങൾക്ക് റിപ്ലൈ തരാൻ ശ്രമിക്കാം. അപ്പോൾ ഈ കാണുന്ന വണ്ടികളൊക്കെ നമ്മൾ കസ്റ്റമറുടെ വണ്ടി റെഡിയാക്കി കൊടുത്തതാണ്. ഇതുപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ വണ്ടി റെഡിയാക്കണമെങ്കിൽ അത് ഞാൻ ചെയ്തു തരേണ്ടത്, അതിന് എത്ര കോസ്റ്റ് ആവുന്നുള്ള വീഡിയോസും കാര്യങ്ങളും ഞാനിവിടെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ആ പോസ്റ്റ് ചെന്ന് കാണാവുന്നതാണ്. ഓക്കെ, അപ്പോൾ thank you.